മംഗൽപാടി പഞ്ചായത്തിലെ ചെറുഗോളി അങ്കൺവാടി അപകടങ്ങളെ മാടി വിളിക്കുന്നു. ചാറ്റൽ മഴയിൽ പോലും അകത്തളത്തെ ചെളിക്കുളമാക്കുന്ന കെട്ടിടത്തെ മാളങ്ങളും വിള്ളലുകളുമെല്ലാം അനുദിനം തകർച്ചയിലേക്ക് തള്ളിവിടുകയാണ്. This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. Sreekrishna hardwares, MG road, Kasaragod.
Mangalpady ഗ്രാമപഞ്ചായത്തിലെ 19-ാം വാർഡ് പ്രദേശമാണ് ചെറുഗോളി. ഇവിടുത്തെ അംഗൻവാടിയാണ് ദുരിതങ്ങളുടെയും അപകടാവസ്ഥയുടെയും നടുവിൽ വീർപ്പുമുട്ടുന്നത്. മഴക്കാലം തുടങ്ങിയാൽ പിന്നെ സദാസമയവും ചെളിക്കുളമാണ് ഇതിന്റെ അകത്തളം. കാഴ്ചയിൽ കെട്ടിടം കോൺക്രീറ്റ് ആണെങ്കിലും മുൻവശം ഷീറ്റ് വിരിച്ചിട്ടുണ്ടെങ്കിലും ചോർന്നൊലിക്കാത്ത ഒരിടം പോലും ഇതിനകത്തില്ല എന്നതാണ് വാസ്തവം. ഇതുതന്നെയാണ് കുരുന്നുകളുടെ ഈ പഠന പരിചരണ കേന്ദ്രത്തെ വെള്ളത്തിലാക്കുന്നതും. തറയിൽ വെള്ളം നിറയുമ്പോഴെല്ലാം അടിക്കടി ചൂലുകൊണ്ട് അടിച്ചു പുറത്തു കളയേണ്ട ദുർഗതിയിലാണ് ഇവിടുത്തെ അധ്യാപികയും സഹായിയും. ഇതിനെല്ലാം അപ്പുറം കെട്ടിടത്തിന്റെ ഒരു ഭാഗത്ത് രൂപപ്പെട്ടിട്ടുള്ള മാളവും പലയിടങ്ങളിലായി ഉണ്ടായിട്ടുള്ള വിള്ളലുകളും അപകടങ്ങളെ മാടി വിളിക്കുകയാണ്. ശൗചാലയം പ്രവർത്തനരഹിതമായിട്ടും 2 വർഷത്തോളമായി. ചുറ്റുവട്ടത്തുള്ള നിരവധി കുഞ്ഞുങ്ങൾ ഇവിടേക്ക് വരാൻ അതിയായ താൽപര്യം പ്രകടിപ്പിക്കുമ്പോഴും ആശങ്ക മൂലം അവരെ അയക്കാൻ മടിക്കുകയാണ് രക്ഷിതാക്കൾ. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഇവിടേക്കെത്തുന്ന കുട്ടികളുടെ എണ്ണവും നാലിലൊന്നായി കുറഞ്ഞു.
ഈ ബാലവാടിന് അവസാനം മുമ്പേ ഇത് ഇങ്ങനെ ഉണ്ട്. ഇതിൽ മഴ വന്നാൽ വെള്ളമെല്ലാം അതിന്റെ ഉള്ളിൽ, പിള്ളേർക്ക് പുറമെ ഇരിക്കാനാന്നില്ല. ഇവിടുത്തെ ടോയ്ലറ്റും അതേപോലെ. ടോയ്ലറ്റുക്ക് പിള്ളേർക്ക് ഭക്ഷണം കഴിച്ചാൽ ഒരു ടോയ്ലറ്റ് പോകാന്ന് പറഞ്ഞാൽ ടോയ്ലറ്റ് എല്ലാം ബ്ലോക്കായിട്ട് കുറേ ദിവസമായി, കുറേ ഒരു വർഷം, 2 വർഷമായിക്കൊണ്ട് വന്നു ഈ ടോയ്ലറ്റ് ഇങ്ങനെ ആയിട്ട്. പിന്നെ ഒരു എല്ലാ അങ്കനവാടി എങ്ങനെ ഉണ്ട് നോക്കാൻ. ഇത് ഈ അങ്കനവാടി അങ്കനവാടി എവിടെ എവിടെ പോയാലും കിട്ടില്ല, അങ്ങനത്തെ അങ്കനവാടിയാണ്. എത്ര പ്രാവശ്യം ഈ ടീച്ചർ ഹെൽപ്പറെല്ലാം ഇതിനെ പറ്റിയിട്ട് പരാതി കൊടുത്ത്, മറ്റേ മീറ്റിംഗ് ആകുമ്പോൾ പരാതി കൊടുത്ത്, എല്ലാം കൊടുത്ത് ആരും വന്നിട്ടൊന്നും നോക്കില്ല. വരുന്നു, നോക്കുന്നു, ജസ്റ്റ് ഒന്ന് നോക്കുന്നു, പോകുന്നു. പിന്നെ അതിന്റെ അടുത്തൊക്കെ വരുന്നില്ല. അതൊന്ന് ഈ അംഗനവാടിക്ക് കുട്ടികളെ അയക്കാൻ രക്ഷിതാക്കൾക്ക് പേടിയാണ്. ഇങ്ങനെ മുമ്പ് 18 19 കുട്ടികളുണ്ടായിരുന്നു, ഒന്ന് രണ്ട് കുട്ടികൾ വരുന്നത് പറഞ്ഞാൽ ഇവിടെ അതിനൊക്കെ ഒരു കുട്ടികൾക്ക് വേണ്ടി ഒരു വ്യവസ്ഥ അവിടെ ഇവിടെ ഇല്ല. അതുകൊണ്ട് കുട്ടികൾ ഇപ്പോൾ അയക്കാറില്ല.
നിർമ്മാണം പൂർത്തീകരിച്ച് 2000-ൽ ഉദ്ഘാടനം ചെയ്ത ബാലവാടി കെട്ടിടമാണ് വളരെ വേഗത്തിൽ ഈ രീതിയിലുള്ള ബലക്ഷയത്തിലേക്ക് കൂപ്പുകുത്തിയത്. വെള്ളവും ഈർപ്പവും വിട്ടുമാറാത്തതിനാൽ ഇഴജന്തുക്കളും മറ്റു ക്ഷുദ്രജീവികളും വിഹാരം നടത്തുന്നതും അംഗൻവാടിയുടെ പ്രവർത്തനത്തിന് വലിയ വെല്ലുവിളി ഉയർത്തുന്നു. എന്നാൽ സ്ഥിതിഗതികൾ ഇത്രയധികം ഗുരുതരമായിട്ടും ഇതിനെ നിസ്സാരമട്ടിൽ അവഗണിക്കുകയാണ് ഉത്തരവാദപ്പെട്ട അധികാരികളെന്നാണ് നാട്ടുകാരുടെ പരാതി.
പൊട്ടിത്തൊലിഞ്ഞ ടെറസ്, അതുപോലെ തന്നെ ഇവിടെ എല്ലാവരും ഓട്ടയാണ്. ഇവിടെ എല്ലാം കാണുന്നത് ഓട്ടയാണ്. ഇവിടെ കുട്ടികൾക്ക്, പേരൻസിലെ കുട്ടികൾക്ക് ഇവിടത്തെ അയക്കാൻ ഭയമാണ്. കാരണം വെച്ചാൽ പാമ്പ്, അതുപോലെ തന്നെ ഈ മഴവെള്ളം, ഇതെല്ലാം കൊണ്ട് കുട്ടികൾക്ക് വരാനുള്ള മനസ്സുണ്ട്. പക്ഷേ ഇത് ഇരുന്ന് പഠിക്കാനുള്ള ഒരു സൗകര്യമില്ലാത്തത് കൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടുന്ന ഒരു സ്ഥിതിവിശേഷമാണ് ഉള്ളത്. പഞ്ചായത്തിന്റെ അലസതയാണ് ഇതിനെല്ലാം കാരണം. അതുപോലെ തന്നെ നിരവധി തവണ പഞ്ചായത്തിന്റെ ശ്രദ്ധയിൽ ഇത് പെടുത്തിയിട്ടുണ്ട് നാട്ടുകാർ. എന്നിരുന്നാലും ഇവിടെ മുഖം തിരിക്കുന്ന സമീപനമാണ് ഇതുവരെ കാണിച്ചത്. ഇതുമായി ബന്ധപ്പെട്ട് ഇതിന്റെ വകുപ്പ് മന്ത്രിക്ക് ഉൾപ്പെടെയുള്ള സംഭവങ്ങൾ ഇത് പിന്നെ ഇന്ന് തന്നെ ഫോർവേഡ് ചെയ്യുന്നതാണ്.
വെള്ളത്തിൽ കുതിർന്ന് കുട്ടികളുടെ പഠനോപകരണങ്ങളും കളിയുപകരണങ്ങളുമെല്ലാം നാശോന്മുഖമായി. ഇങ്ങനെയെല്ലാമുള്ള പശ്ചാത്തലത്തിൽ ഇനിയൊരു പുനരുജ്ജീവനത്തിലൂടെ മാത്രമേ ഈ അങ്കൺവാടിക്ക് പൊതുനിലവാരത്തിലുള്ള പ്രവർത്തനത്തിൽ എത്താനാകൂ. ഇതിനായി ജില്ലാ കലക്ടറിൽ അവസാന പ്രതീക്ഷയും വിശ്വാസവും അർപ്പിച്ച് കാത്തിരിക്കുകയാണ് ഇപ്പോൾ ചെറുഗോളിയിലെ ജനങ്ങൾ. News bureau, Uppala.